ഒരു രാജ്യത്ത് കടന്നു കയറി ആ രാജ്യത്തിന്റെ തലവനെ കടത്തിക്കൊണ്ടു പോവുക. മുമ്പ് നിങ്ങൾക്കിത് വിശ്വസിക്കാൻ അല്പം ബുദ്ധിമുട്ടായിരിക്കുമെങ്കിലും ഇപ്പോഴത് അങ്ങനെയല്ല. കാരണം വെനസ്വേലയിൽ അത് സംഭവിച്ചു കഴിഞ്ഞിരിക്കുന്നു.
Good night. Happy New Year.
കേട്ടുകേൾവില്ലാത്ത നടപടിയെന്ന് പലർക്കും തോന്നുമെങ്കിലും ചരിത്രം പരിശോധിച്ചാൽ അമേരിക്കൻ അധിനിവേശത്തിന്റെ നിരവധി കഥകൾ ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നുവെന്ന് നമുക്ക് കാണാൻ കഴിയും. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണം മാത്രമാണ് വെനസ്വേലൻ പ്രസിഡന്റ് നിക്കോളാസ് മഡുറോയോടും ഭാര്യ സിലോ ഫ്ലോറൻസിയോടും america കാണിച്ചത്. അമേരിക്കയുടെ ക്രൂരതയ്ക്കിരയായ വെനസ്വേലൻ പ്രസിഡന്റ് നിക്കോളാസ് മഡുറോ ആരാണ്? പരിശോധിക്കാം വിശദമായി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് നവംബർ ഇരുപത്തിമൂന്നിന് കാരക്കാസിലെ ഒരു സാധാരണ തൊഴിലാളി കുടുംബത്തിലാണ് നിക്കോളാസ് മഡുറോ മോറസ് ജനിച്ചത്. മഡുറോയുടെ പിതാവ് ഒരു ട്രേഡ് യൂണിയൻ നേതാവായിരുന്നു. സ്കൂൾ പഠനത്തിനു ശേഷം മഡുറോ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ cuba യിലേക്ക് പോകുന്നുണ്ട്. അക്കാലത്തെ എല്ലാ ട്രേഡ് യൂണിയൻ നേതാക്കളുടെയും മക്കളെ പോലെ ആ പോക്ക് ഒരു വർഷത്തെ രാഷ്ട്രീയ പ്രത്യയശാസ്ത്ര പഠനം നടത്താൻ വേണ്ടിയായിരുന്നു. cuba യിൽ നിന്നും വെനസ്വേലയിലേക്ക് മടങ്ങിയെത്തിയ മഡുറോ മെട്രോ ബസ് ഡ്രൈവറായി ജോലിയിൽ പ്രവേശിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ തുടക്കത്തിലായിരുന്നു ഇത്. തൊണ്ണൂറ്റി രണ്ടിൽ ഹ്യൂഗോ ഷാവേസ് നിലവിലെ സർക്കാരിനെ അട്ടിമറിക്കാൻ ശ്രമിച്ച് ജയിലിലായപ്പോൾ വെനസ്വേലയുടെ നിരത്തുകളിലൂടെ ബസ് ഓട്ടിക്കുകയായിരുന്നു ആ ചെറുപ്പക്കാരൻ. ഹ്യൂഗോ ഷാവേസിന്റെ അറസ്റ്റിനു ശേഷം മഡുറോ സജീവ രാഷ്ട്രീയത്തിലേക്ക് കടക്കുന്നതായിട്ടാണ് ചരിത്രം പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്. ഷാവേസിന്റെ ജയിൽ മോചനത്തിന് വേണ്ടി തൊഴിലാളികളെ സംഘടിപ്പിച്ച മഡുറോ പിന്നീട് ഒരു തൊഴിലാളി യൂണിയൻ നേതാവായി വളരുന്നതിനാണ് കാലം സാക്ഷ്യം വഹിച്ചത്. തൊഴിലാളികൾക്കിടയിലുള്ള മഡുറോയുടെ ശക്തമായ സ്വാധീനം ഹ്യൂഗോ ഷാവേസിന്റെ വിശ്വസ്തനാക്കി മാറ്റി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ ഷാവേസ് അധികാരത്തിൽ വന്നതോടെ മഡുറോ ഭരണഘടനാ അസംബ്ലി അംഗമായി മാറി. തുടർന്ന് നാഷണൽ അസംബ്ലി പ്രസിഡന്റുമായി. രണ്ടായിരത്തി ആറ് മുതൽ രണ്ടായിരത്തി പന്ത്രണ്ട് വരെ വെനസ്വേലയുടെ വിദേശകാര്യ മന്ത്രിയുമായി. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഷാവേസിന്റെ വൈസ് പ്രസിഡന്റുമായി. അമേരിക്കയ്ക്കെതിരായ കർശനമായ നിലപാട് സ്വീകരിച്ച മഡുറോയെ ഷാവേസിന്റെ പിൻഗാമിയായി പ്രഖ്യാപിക്കുക പോലും ചെയ്തു. ഷാവേസിന് കീഴിൽ വിദേശകാര്യമന്ത്രിയായിരുന്ന കാലത്ത് വെനസ്വേലയുടെ എണ്ണ സമ്പത്ത് ഉപയോഗിച്ച് അന്താരാഷ്ട്ര സഖ്യങ്ങൾ രൂപീകരിക്കുന്നതിനായി അദ്ദേഹം നിരവധി രാജ്യങ്ങൾ സന്ദർശിച്ചിരുന്നു. ഇത് വെനസ്വേലയുടെ പുരോഗതിയുടെ ആക്കം കൂട്ടി. ഷാവേസിന്റെ മരണത്തിനു ശേഷം രണ്ടായിരത്തി പതിമൂന്നിൽ നടന്ന തിരഞ്ഞെടുപ്പിൽ മഡുറോയും മത്സരിച്ചിരുന്നു. ആ മത്സരത്തിൽ മഡുറോ വോട്ട് തേടിയത് ഷാവേസുമായുള്ള ആത്മബന്ധം ഉയർത്തിക്കാട്ടിയായിരുന്നു. അധികാരത്തിലേക്ക് എത്തിയപ്പോഴേക്കും അമേരിക്കയുടെ കണ്ണിലെ കരടായി മഡുറോ മാറിയിരുന്നു. അമേരിക്കയും മറ്റു രാജ്യങ്ങളും മഡുറോയുടെ ഭരണകൂടത്തിനെതിരെ ശക്തമായ ഉപരോധങ്ങൾ ഏർപ്പെടുത്തി. രണ്ടായിരത്തി ഇരുപതിൽ america മഡുറോയ്ക്കെതിരെ ലഹരിക്കടത്ത് ആരോപിച്ച് കുറ്റപത്രം സമർപ്പിച്ചു. അതിന്റെ ചുവട് പിടിച്ചാണ് america ഇപ്പോൾ കടന്നാക്രമണം നടത്തിയതും രാഷ്ട്രത്തലവനെ തട്ടിക്കൊണ്ടുപോയതും. വെനസ്വേല അമേരിക്കയ്ക്ക് അവകാശപ്പെട്ട എണ്ണയും ഭൂമിയും മോഷ്ടിക്കുകയാണെന്നാണ് ട്രംപ് ആരോപിക്കുന്നത്. പക്ഷേ സത്യം ഇതല്ലെന്നാണ് വസ്തുതകൾ പറയുന്നത്. നേരത്തെ വെനസ്വേലയിൽ യു എസിന്റെ ഉടമസ്ഥതയിലുണ്ടായിരുന്ന സ്ഥാപനങ്ങളും പ്രൊജക്ടുകളുമൊക്കെ മഡുറോ ദേശസാൽക്കരിച്ചിരുന്നു. ഇതോടെയാണ് പ്രശ്നങ്ങൾ രൂക്ഷമാകുന്നത്. വെനസ്വേലയിലെ എണ്ണ ഊറ്റിക്കൊണ്ടുപോകാൻ america രൂപീകരിച്ച പ്രൊജക്റ്റാണിതെന്നാണ് മഡുറോ പറയുന്നത്. ഈ എണ്ണ സമ്പത്ത് തന്നെയാണ് നിലവിലെ ആക്രമണങ്ങളുടെയും മൂലകാരണം.